Welcome back to the heaven of storyteller. എനിക്കായി മാത്രം ഭാഗമാറ് തുടരുന്നു. എന്തു പറ്റി ശിഖ? ശിഖയുടെ മുഖം കണ്ട് അലക്സ് പെട്ടെന്ന് ചോദിച്ചു. ഒന്നുമില്ല മാം. ശിഖ തന്റെ മുഖത്തെ പതർച്ച മാറ്റി അവൾക്ക് മറുപടി നൽകാൻ ശ്രമിച്ചു. അല്ല, ഇതിനെപ്പറ്റി ഒന്നും ആർക്കും അറിയില്ലല്ലോ. അല്ലെങ്കിലും എന്നെപ്പറ്റി ആർക്കാ അറിയുന്നത്? ഇയാൾക്കറിയോ എന്നെപ്പറ്റി എന്തെങ്കിലും? ശിഖയോട് അലക്സ് തിരികെ ചോദിച്ചു. ഇല്ല മാം, മാമിന്റെ പേഴ്സണൽ ആർക്കും അറിയില്ല. അതിന് മറ്റൊരു കാര്യമുണ്ട് ശിഖ, അറിയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും പ്രൈവസിയെ വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് ഇതിന് താല്പര്യമില്ല. അതെന്താ? കാരണം ഒരുപാടുണ്ട് ശിഖ. എല്ലാവരും ഉള്ളതുപോലെ എന്നെയും ഹോണ്ട് ചെയ്യുന്ന ഒരു പാസ്റ്റ് എനിക്കുണ്ട്. എല്ലാവർക്കും ഈ അലക്സിനെ മാത്രമേ അറിയൂ. എന്നാൽ മുമ്പ് ഈ അലക്സ് എന്ന വ്യക്തി ഇല്ലായിരുന്നു. സാൻഡ്ര സാൻഡ്രയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സാൻഡ്രയെ ഇല്ലാതാക്കി എല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ് ഈ അലക്സിനെ. വൈൻ സിപ്പ് ചെയ്ത് അവൾ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല മാം എന്താ പറയുന്നതെന്ന്. നിനക്കറിയണോ ശിഖ സാൻഡ്രയെ പറ്റി? വേണം, ശിഖയും മറുപടി നൽകി. ശരി, ഞാൻ ആരോടും ഇതുവരെ പറയാത്ത എൻ്റെ സ്റ്റോറി ഞാൻ ആദ്യമായി പറയുന്നത് തന്നോടാണ്. പിന്നെ നിന്നോട് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എന്നെ പോലെ നീ ഒരിക്കലും ആകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം ആ സാന്ദ്രയെ ഞാൻ നിന്നിൽ കാണുന്നു. അലക്സ് ശിഖയെ നോക്കി പറഞ്ഞെങ്കിലും ശിഖയ്ക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും അലക്സിന്റെ വാക്കുകൾക്കായി അവൾ കാതോർത്തു. അലക്സ് വൈൻ ഗ്ലാസ് കയ്യിലെടുത്ത് ബാൽക്കണിയിലെ ഗ്രാസിൽ പിടിച്ചു നിന്ന് ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ശിഖ, താൻ ഇന്ന് കാണുന്ന ബോൾഡായ അലക്സ് ആയിരുന്നില്ല അലക്സാൻഡ്ര ജേക്കബ്. വലിയ വീട്ടിൽ തോമസിന്റെ ഇളയ മകൻ ജേക്കബിനും ഉണ്ടായ മൂന്ന് മക്കളിൽ ഒരുവൾ ഇളയവളാണ് അലക്സാൻഡ്ര. എല്ലാവരുടെയും സാൻഡ്ര. നമ്മുടെ കോട്ടയംകാരി ഒരു അച്ചായത്തി. കോട്ടയത്ത് ഒരു ഉൾപ്രദേശമായിരുന്നു ഞങ്ങളുടേത്. ഇതുപോലെയൊന്നും ആയിരുന്നില്ല ഞാൻ. ഒരു ഓർത്തഡോക്സ് പെൺകുട്ടി, അടക്കം ഒതുക്കം ഒക്കെ ഉണ്ടെന്ന് പറയില്ലേ, അതുപോലെ. ഒപ്പം ഭയങ്കര കർക്കശക്കാരൻ. അതുകൊണ്ട് ഞാനും ചേട്ടന്മാരും നല്ലതുപോലെ പഠിക്കുമായിരുന്നു. ചേട്ടന്മാർ? അതെ, എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്.
Alex Jacob, Alexander Jacob. ഏട്ടന്മാർ കുടുംബത്തിന് ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടി പഠിച്ചു. അതിലേക്ക് ഞാൻ ഇൻവോൾവ് ആയി. ഞാൻ കുറച്ച് പഠിപ്പിസ്റ്റായിരുന്നു. പ്ലസ് ടു ഫുൾ മാർക്കോടെ പാസ്സായി. അന്നും എല്ലാം ഈ പഠനം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. മറ്റൊന്നിനും എനിക്കിഷ്ടമല്ലായിരുന്നു. അങ്ങനെ പൂമ്പാറ്റയെ പോലെ പറന്നു നടന്നൊരു സമയം. കോട്ടയത്ത് തന്നെയുള്ള കോളേജിൽ ഫാഷൻ ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് വഴക്കുണ്ടാക്കിയാണ് ഞാൻ ആ കോഴ്സിൽ ജോയിൻ ചെയ്തത്. എൻ്റെ ജീവിതത്തിലെ ബെസ്റ്റ് മൊമെന്റ് അതായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തകർത്തുകൊണ്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് അത് നടന്നത്. എന്ത്? ശിഖ ആകാംക്ഷയോടെ ചോദിച്ചു. കല്യാണം. പള്ളിയിൽ വെച്ച് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാ. ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ്, വെൽ ഫാമിലി. ആലോചന വന്നതും വീട്ടിലെല്ലാവർക്കും സന്തോഷം. കാരണം മോൾക്ക് കിട്ടിയ സൗഭാഗ്യത്തെ ഓർത്ത് തന്നെ. എനിക്കത് വലിയൊരു ഷോക്കായിരുന്നു. ഞാൻ മാക്സിമം എതിർത്തു. പക്ഷെ എൻ്റെ അപ്പന് എൻ്റെ ഇഷ്ടങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്ന് പറയാം. അങ്ങനെ എൻ്റെ എല്ലാ എതിർപ്പുകളെ കാറ്റിൽ പടർത്തി എൻ്റെ കല്യാണം നടത്തി. എന്നിട്ട് എന്നിട്ടെന്താ, എല്ലാം പെട്ടെന്നായിരുന്നു. ചെറിയൊരു ഗ്രാമപ്രദേശത്ത് കളിച്ച് നടന്ന എന്നെ എല്ലാവരും ചേർന്ന് ആ ചെറിയ പ്രായത്തിൽ ഭാര്യയാക്കി. പതിനെട്ട് തികഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. Bangalore, the rocking city. Bangalore നഗരം വലിയൊരു ചേഞ്ച് തന്നെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് തന്നെ പറയാം. അതായിരിക്കണം ഇന്നുള്ള അലക്സിന്റെ പിറവിക്ക് കാരണം. എന്തായിരുന്നു ആളുടെ, അല്ല മാമിനെ കല്യാണം കഴിച്ച ആളുടെ പേര്? Paul Samuel. എന്നിട്ട് എന്നിട്ടെന്താ ശിഖ, ജീവിതം തുടങ്ങി. അതിൻ്റെ ഒപ്പം സ്റ്റഡി. ആളൊരു നല്ല വ്യക്തിയായിരുന്നു. അതിനാലായിരിക്കണം പഠിക്കാൻ എന്നെ സമ്മതിച്ചതും. ഇവിടുത്തെ കോളേജിൽ ഫാഷൻ ഡിസൈനിങ്ങിൽ ഞാൻ ജോയിൻ ചെയ്തു. ലൈഫെല്ലാം നന്നായി പോയിരുന്നു. പക്ഷെ പതിയെ പതിയെ മനസ്സിലായി എനിക്കെന്തോ കുഴപ്പമുണ്ട്. എന്ത്? ശിഖയും ചോദിച്ചു. എല്ലാം ഓക്കെ ആയിരുന്നു എനിക്ക്. പക്ഷേ അയാൾ അടുത്ത് വരുമ്പം ഭയങ്കര അൺകംഫർട്ട്. എനിക്കങ്ങനെ ഞാൻ ഫിസിക്കൽ റിലേഷൻ സമ്മതിക്കാതെയായി. അതോടെ അയാൾ എന്നെ ഫോഴ്സ് ചെയ്തു. അന്ന് എനിക്ക് വേദനയേക്കാൾ തൊടുന്നത് അറപ്പായിരുന്നു. ഈ വീടിന്റെ ഓരോ ഭിത്തികളിലും ഞാൻ കരഞ്ഞു തീർത്തിട്ടുണ്ട്. എന്നാലും എല്ലാം സഹിച്ച് ഞാൻ മുന്നോട്ട് പോയി. രാത്രികൾ എനിക്ക് പേടിയായിരുന്നു. എന്നാൽ പതിയെ പതിയെ അയാൾക്ക് എന്നിലുള്ള സ്നേഹം കുറഞ്ഞു തുടങ്ങി. പിന്നെ പിന്നെ അയാൾ എൻ്റെ അടുത്ത് വരുന്നത് സെക്സിന് മാത്രമായിരുന്നു. പലപ്പോഴും ഓർക്കുമ്പോൾ അറപ്പ് തോന്നുന്നത് പോലെ. ശരിക്കും ഡിപ്രസ് ആയ ടൈമായിരുന്നു അതൊക്കെ. എന്നിട്ട്? ശിഖ ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ട് കോളേജ് ലൈഫാണ് എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു സമാധാനം. ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു, ജെസിക്ക.
ഞങ്ങളുടെ കോളേജിൽ തന്നെ ടോപ്പർ. ആ കുട്ടി എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പതിയെ അതൊരു സൗഹൃദത്തിലെത്താൻ ഒരുപാട് സമയം വേണ്ടി വന്നില്ല. അവളാണ് എന്നെ അലക്സ് എന്ന് വിളിച്ചത്. ആ സൗഹൃദം എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. എന്ത് പ്രണയം? ശിഖ ഞെട്ടി. അതെ, എനിക്കാരോടും തോന്നാത്ത ഒരു ഫീല് അവളോട് തോന്നി. അവളോട് മിണ്ടാൻ, അവളെ കാണാൻ, അവളുടെ കോളുകൾക്കും അവളുടെ മെസ്സേജിനും വരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ ഭർത്താവിനെ പറ്റി. അയാൾ നല്ലൊരു വുമനൈസറാണ്. പലതും ഞാൻ അറിയുകയും കേൾക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും എന്നെ വേദനിപ്പിച്ചില്ല എന്നതാണ് സത്യം. കാരണം എനിക്കുള്ളിൽ പ്രണയം രൂപപ്പെട്ടിരുന്നു. അലക്സ് ജെസ്സിയെ ഓർത്ത് ചിരിയോടെ ശിഖയെ നോക്കി. എന്നാൽ ആ മുഖത്ത് അത്ഭുതത്തെക്കാൾ കുശുമ്പായിരുന്നു അലക്സ് കണ്ടത്. അതിനെ അലക്സ് നോക്കി ചിരിയോടെ ബാക്കി പറയാൻ തുടങ്ങി. അവൾ എനിക്ക് വലിയൊരു ആശ്വാസമാണ്. അവളിലൂടെയാണ് ഇതുപോലെ. എങ്ങനെ? ശിഖ അലക്സിനോടായി ചോദിച്ചു. പണ്ട് മുതലേ നമ്മൾ കേട്ട് പഠിച്ചത് ഒരു സ്ത്രീക്കും പുരുഷനും മാത്രമേ പ്രണയമുണ്ടാകൂ എന്നാണ്. പക്ഷേ എനിക്കൊരു പുരുഷനോടല്ല, എൻ്റെ ജെൻഡറായ സ്ത്രീയോട് മാത്രമേ ഉണ്ടാകൂ ഒരു പ്രണയം. അതെ, ഞാനൊരു ലെസ്ബിയനാണ്. അലക്സ് ചിരിയോടെ പറഞ്ഞു നിർത്തി. അവളുടെ മുഖത്ത് ചമ്മലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല കോൺഫിഡൻസ് ആയിരുന്നു. എന്നിട്ട് ഇതറിഞ്ഞിട്ട്? ശിഖ ഞെട്ടലോടെ പിന്നെയും എന്തോ അറിയാനുള്ള ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്ക് ആദ്യം അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ആർക്കും അതങ്ങനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഞാനത് മറക്കാൻ ശ്രമിച്ചു, ആരും അറിയാതെ ഇരിക്കാനും. എൻ്റെ ശരീരത്തോട് അയാൾ കാണിക്കുന്ന അറപ്പിക്കുന്ന കാര്യങ്ങൾ, അത് അതാണ് എന്നെ പുറത്തേക്ക് വരാൻ ശ്രമിച്ചത്. അതായിരുന്നു എന്നെ പുറത്തേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. എന്തായിരുന്നു അത്? ശിഖ അലക്സിന്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു ഉറപ്പോടെ ചോദിച്ചു. എന്തായിരിക്കും അത്? അടുത്ത ഭാഗത്തിനായി കാത്തിരുന്നാലോ? തുടരുന്നു.